Congress Puthukkad block secretary Parappukkara പഞ്ചായത്തിൽ വിമത സ്ഥാനാർത്ഥി. കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് സെക്രട്ടറി ഷാജി മോനാട്ടാണ് പറപ്പൂക്കര പഞ്ചായത്ത് 19-ാം വാർഡിൽ വിമതനായി മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ചയുണ്ടെന്നാരോപിച്ചാണ് ഷാജി മോനാട്ട് വീണ്ടും മത്സരാർത്ഥിയായത്. 2010-ലും 2015-ലും ഷാജി മോനാട്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും 2 തവണ വിജയിക്കുകയും ചെയ്തിരുന്നു. 2010-ൽ കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമില്ലാതായതോടെ ഷാജി മോനാട്ട് കോൺഗ്രസിന് പിന്തുണ നൽകിയിരുന്നു. എരിയുന്ന പന്തം ചിഹ്നത്തിലാണ് ഇത്തവണ ഷാജി മത്സരിക്കുന്നത്. 1982-ൽ KSU പ്രവർത്തകനായിട്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തുടക്കം. പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ചിരുന്നു. 58-കാരനായ ഷാജി മോനാട്ട് മുളങ്ങ് സ്വദേശിയാണ്. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളെ തുടർന്ന് ഷാജിയെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതായി കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അറിയിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിലെ 19-ാം വാർഡിൽ ഫ്രാൻസിസ് പടിഞ്ഞാറത്തലയാണ് UDF സ്ഥാനാർത്ഥി. പ്രദീപ് കളരിക്കൽ LDF സ്ഥാനാർത്ഥിയായും KK Prakashan BJP സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നുണ്ട്. ഷാജി എന്ന പേരിൽ ഒരു അപര സ്ഥാനാർത്ഥി കൂടി മത്സരരംഗത്തുണ്ട്.